ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ രോഗങ്ങൾ ഇങ്ങനെ പല പല രോഗങ്ങൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ശരീരത്തിന്റെ ഏത് അവയവം പോയാലും ചുരുങ്ങിയത് ഒരു ഇരുപത് ലക്ഷം രൂപയൊന്നും ഇല്ലാതെ ആശുപത്രിയിലേക്ക് പോകാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് ഞാൻ നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരന് ഇന്ന് ചികിത്സ എന്ന് പറയുന്നതാണ് അവന്റെ ഒരു സ്വപ്നമായിട്ട് കാണുന്നത്. പണ്ടൊക്കെ സാധാരണക്കാരൻ വീടില്ലാത്തവൻ വീട് സ്വപ്നം കാണും, അതല്ലെങ്കിൽ രോഗം വന്നവൻ അവന്റെ രോഗം, അങ്ങനെ പല സ്വപ്നങ്ങളുമാണ് നമ്മൾ. നമ്മുടെ സ്വപ്നങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ സുഖങ്ങളും സന്തോഷങ്ങളൊക്കെയാണ്. ഇന്ന് പല ആളുകളും സ്വപ്നം കാണുന്നത് അവന്റെ ട്രീറ്റ്മെന്റ് നടത്താൻ വേണ്ടി ആ സമ്പാദിക്കേണ്ട പൈസയെക്കുറിച്ച്, ഒരു അസുഖം വരുമ്പോ എങ്ങനെ ഇതുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ള ഒരു സ്വപ്നമാണ് കാണുന്നത്. ഒരു തൊണ്ടയിൽ നാവ് മുറിച്ച ഒരു കേസ് മണ്ണാർക്കാട്ടിലെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നാവ് മുറിച്ച് താടി എല്ലിലേക്ക് ക്യാൻസർ ബാധിച്ച രോഗിയുടെ അടുത്ത് പോയിട്ട് അദ്ദേഹത്തോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ പറയണ്, ഞങ്ങളൊക്കെ നല്ല ഭക്ഷണം കഴിഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടൻ അപ്പുറത്തിരുന്ന് കരയും. കാരണം അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല.
ഹലോ,
ചേട്ടൻ അപ്പുറത്തിരുന്ന് കരയും, ഞങ്ങൾ വല്ല ജ്യൂസ് പോലെ അടിച്ച് കുറച്ച് വായിലേക്ക് ഒഴിച്ചു കൊടുക്കലാണ് എന്നാ പറഞ്ഞത്.
ഞാൻ ഇപ്പോൾ വരാനില്ല. ആ പരിപാടി ഞാൻ വരാനില്ല, ഞാൻ ഇവിടെ പരിപാടി കേട്ടോ.
അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഇപ്പൊ അസുഖം എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പാതി മുറിഞ്ഞ നാവ് കൊണ്ട് എന്നോട് പറഞ്ഞ രണ്ടു വർഷം കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാം എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
പോയിക്കോ പോയിക്കോ, വരാനില്ല. ഞാൻ ഞാൻ ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം. ഞാൻ ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം.
അദ്ദേഹം പറഞ്ഞത് കേൾക്കേ, രണ്ടു വർഷം കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ നിങ്ങളൊക്കെ ഇന്ന് ഈ പറഞ്ഞ പോലെ അൽഫാമും അതുപോലുള്ള കുഴിമന്തിയും അതുപോലെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ തേടിപ്പോകുന്ന ഒരു കാലഘട്ടത്തില് അദ്ദേഹം പറഞ്ഞു നല്ല ഭക്ഷണം കഴിക്കുക എന്നാ പറഞ്ഞത്. ആ നല്ല ഭക്ഷണത്തിന്റെ പുറകെ പോകുന്ന ആളുകൾക്കുണ്ടായ ഒരു സ്ഥിതിയാണ് നമ്മളിപ്പോ ഈ കാണുന്നതൊക്കെ. എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നിയത്. വീടിന് വേണ്ടി ലോൺ എടുത്തിട്ട് വീടിന്റെ തറയിട്ടപ്പോഴേക്കാണ് ആ സമയത്ത് മൂപ്പർക്ക് ക്യാൻസർ ആണ് എന്ന് ബോധ്യപ്പെട്ടത്. ആ ക്യാൻസർ രോഗത്തിന് വേണ്ടിയിട്ട് വീടിന് വേണ്ടി കിട്ടിയ പൈസ മുഴുവൻ അദ്ദേഹം ചികിത്സക്കെടുത്തു. അവസാനം കുറെ ഓല ഓലയും അതുപോലെ തന്നെ ടാർപോളിനൊക്കെ കെട്ടിവെച്ച ഒരു കൂരയ്ക്കകത്ത് രണ്ട് കുട്ടികളും ഇവരും കൂടി ഇങ്ങനെ ഒതുങ്ങി കൂടി കിടക്കുകയാണ്. ആ വീടാണെങ്കിൽ അപ്പുറത്ത് കാട് പിടിച്ച പോലെ കിടക്കണത്. അപ്പൊ അവരോട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞ ഒറ്റ വാക്കേ ഉള്ളൂ. കാരണം അദ്ദേഹം തിരിച്ചു വരും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും എനിക്കില്ല. കാരണം ഇതുപോലെ ഞാൻ കണ്ട രോഗികളൊക്കെ അവസാനത്തെ സ്റ്റേജിലാണ്, നാവ് മുറിച്ച് മറ്റൊരു ഭാഗത്തേക്ക് കൂടി വ്യാപിച്ച രോഗികളൊക്കെ അവസാനം മരണത്തിന് കീഴടങ്ങുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ആ കുടുംബത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ് ഒരു വീട് എന്നുള്ളത്. ഞാൻ പറഞ്ഞത് ആ വീട് കെട്ടി താക്കോല് ഞാൻ കയ്യിൽ തരും, അതുവരെ അത് എത്ര ഏതായാലും എത്ര പെട്ടെന്ന് ചെയ്തു തരാൻ കഴിയുമോ അത്രയും പെട്ടെന്ന് ഞാൻ അത് ചെയ്തു തരും എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ചെറിയ ഒരു സന്തോഷം കൊടുത്ത് അവിടുന്ന് പോരേണ്ടി വന്നു എന്നുള്ളതാണ്. നമ്മൾ കയറി പോകുന്നിടത്തൊക്കെ അത് തന്നെയാണ് അവസ്ഥ. പല ആളുകളുടെയും അവസ്ഥ അതുകൾ തന്നെയാണ്. എല്ലാവരും നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും സാധാരണക്കാര്, സ്ഥലമില്ലാത്ത ആളുകൾ, വീടില്ലാത്ത ആളുകൾ, മക്കളെ കെട്ടിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ മക്കളൊക്കെ പ്രായപൂർത്തിയായി നിൽക്കുന്ന കുടുംബങ്ങൾ, അത്തരം കുടുംബങ്ങളിലാണ് ഇത്തരം മാരകമായ രോഗങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരം സാധാരണക്കാർക്ക് ഒരു ചികിത്സ കിട്ടാനുള്ള ഒരു സാധ്യത നമ്മുടെ നാട്ടിലില്ല എന്നുള്ളത് തന്നെയാണ്.
പണമുള്ളവൻ എവിടെ വേണമെങ്കിലും പോവാം. പ്രൈവറ്റ് ആശുപത്രികൾ കോടികൾ മുടക്കി പല ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോ പണമില്ലാത്ത ആളുകൾ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഇന്ന് കേരളത്തിന്റെ പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ ഹൈവേ വീതി കൂട്ടിയത് കൊണ്ടോ അതല്ലെങ്കിൽ വലിയ വലിയ വികസനങ്ങൾ വന്നത് കൊണ്ടൊന്നും സാധാരണക്കാരനൊക്കെ ഒരു ഗുണവുമില്ല. ഞാൻ നേരത്തെ ഒരു വേദിയിൽ പറഞ്ഞിട്ടുണ്ട്, നാഷണൽ ഹൈവേക്ക് വേണ്ടി ഒരുപാട് ആളുകളെ ഒഴിപ്പിച്ചു, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് നൂറും നൂറ്റമ്പതും വെച്ച് ഓരോ വണ്ടിക്ക് ടോളും പിരിക്കുന്നുണ്ട്, പത്തും ഇരുപതും വർഷം ടോള് പിരിക്കുന്നുണ്ട്. ഇത്രയും കോടിക്കണക്കിന് രൂപ ഇതൊക്കെ കൊണ്ടുപോയിട്ട് ആ ഭാഗത്തുള്ള അതല്ലെങ്കിൽ ഈ കേരളത്തിലെ പാവപ്പെട്ടവനക്ക് അതിൽ നിന്നും എന്ത് കിട്ടി? പാവപ്പെട്ടവന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു രീതിയിലുള്ള ചികിത്സ കൊടുക്കാൻ പോലും ഒരു സംവിധാനമില്ല. അതുപോലെ തന്നെ ഞാൻ കരിമണൽ ഖനനം നടത്തുന്ന ഭാഗത്തേക്കാ പോയത്. കരിമണൽ ഖനനം നടത്തുന്ന ഭാഗത്ത് സ്വർണത്തേക്കാൾ വിലയാണ് എന്നാ പറയണത്. ഒരു പിടി കരിമണലിന്റെ ഒരു പിടിക്ക് സ്വർണത്തേക്കാൾ വിലയുണ്ട് എന്ന് പറയുമ്പോ എത്ര കോടി രൂപയുടെ കരിമണലാണ് അവിടെ നിന്നും ഇത്തരത്തിലുള്ള കമ്പനികൾ ഊറ്റിയെടുത്ത് കൊണ്ടുപോയത്. അപ്പൊ ഇത്രയും കോടി കണക്കിന് രൂപ പാവപ്പെട്ടവന് വേണ്ടി അത് ഇതാക്കി എന്നുള്ള ഈ കരിമണൽ ഖനനം നടത്തി അത് കൊണ്ടുപോയിട്ട് അത് ശുചീകരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഞാൻ സി എച്ച് സെന്ററിലേക്ക് പോയപ്പോ ആ ഭാഗത്തുള്ള ഒരാള്, ക്യാൻസർ ബാധിച്ച് സി എച്ച് സെന്ററിൽ താമസിക്കുന്ന ഒരാൾ എന്നോട് പറഞ്ഞത്, ഞാൻ താമസിക്കുന്നത് ഇന്ന ഭാഗത്താണ്, അതിന് ചുറ്റുമുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളാണ്, അത് അവിടെ നിന്ന് വരുന്ന ആ റേഡിയേഷന്റെ ഭാഗമായിട്ടാണ് എന്ന് പറഞ്ഞപ്പോ അത് ശ്രദ്ധിക്കാൻ പോലും ഒരു മനുഷ്യനില്ല എന്നുള്ളതാണ്. അപ്പോ ഈ ദുരിതങ്ങൾ അനുഭവിക്കുന്നതൊക്കെ കേരളത്തിലെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അത്തരം ആളുകൾക്ക് നല്ല ചികിത്സ കിട്ടാൻ ഒരു സ്ഥാപനം പോലും കേരളത്തിലില്ല. പ്രൈവറ്റ് ആശുപത്രികളുണ്ട്, ലക്ഷങ്ങളുമായിട്ട് പോകണം, വീട് വിറ്റിട്ട് പോകണം, അതല്ലെങ്കിൽ എന്നെ പോലെ ആരെങ്കിലുമൊക്കെ വന്ന് ലൈവ് ഇട്ടിട്ട് ലക്ഷങ്ങൾ സമ്പാദിച്ച് കയ്യിൽ തന്നിട്ട് അതുകൊണ്ട് പോകണം. അതല്ലാതെ ഫ്രീ ആയിട്ട് ട്രീറ്റ്മെന്റ് നടത്താനുള്ള ഒരു സ്ഥാപനം കേരളത്തിൽ എവിടെയില്ല. ഇനി അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ മെഷീൻ കംപ്ലൈന്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഡോക്ടർ ഉണ്ടാവൂല, അതല്ലെങ്കിൽ മരുന്ന് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരും. അപ്പൊ പിന്നെ ഇപ്പൊ എന്തിനാ അങ്ങോട്ട് പോണത്, കുറച്ചും കൂടി കൊടുത്തു കഴിഞ്ഞാൽ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി കിടന്നോടെ എന്ന് ഞാനും നിങ്ങളും ചിന്തിക്കും. അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. എന്നാല് ഇതേ ഇന്ത്യയിൽ തന്നെ എല്ലാ സജ്ജീകരണങ്ങളോട് കൂടിയിട്ട് ഒരു മെഡിക്കൽ കോളേജ് ഫ്രീ ട്രീറ്റ്മെന്റ് നടത്തുന്നുണ്ട് എന്ന് ഞാനും നിങ്ങളൊക്കെ അടുത്ത കാലത്ത് അറിഞ്ഞിട്ടുണ്ട്. ജിപ്മർ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റൽ പോണ്ടിച്ചേരിയിലുണ്ട്. ഞാൻ എത്രയോ രോഗികളെ അങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട്. കിഡ്നി മാറ്റിവെക്കാനൊക്കെ ആ മെഡിക്കൽ കോളേജിൽ വാങ്ങിക്കുന്നത് വെറും രണ്ടര ലക്ഷം രൂപയാണ്. ബ്ലഡ് റിലേഷനിലുള്ള ആളുകളാണ് പോകുന്നതെങ്കിൽ വെറും രണ്ടര ലക്ഷം രൂപ മാത്രം കൊടുത്താൽ മതി. നമ്മളുടെ ഇവിടെ ഗവൺമെന്റ് ആശുപത്രികളിൽ മെഡിക്കൽ കോളേജുകളിൽ നാലര ലക്ഷം രൂപ കൊടുക്കണം. മെഡിക്കൽ കോളേജിലെ കാര്യം പറയുന്നത്. അത് പ്രൈവറ്റ് ആശുപത്രികളിലാണെങ്കിൽ എട്ട് ലക്ഷം രൂപയാണ്. അത് ആസ്റ്റർ പോലെയൊക്കെയുള്ള ആശുപത്രികളിൽ അഞ്ച് ലക്ഷം രൂപ വാങ്ങിക്കുള്ളൂ.
അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. ലിവർ മാറ്റിവെക്കാൻ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് അവര് ഈ ഈ പരിപാടിക്ക് വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് വാങ്ങിക്കുന്നത്. മെഡിക്കൽ കോളേജുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് തന്നെ അറിയില്ല. ഡോക്ടർമാരെ കാണുമ്പോൾ തന്നെ പേടിച്ചിട്ട് രോഗികൾ പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് ഓടുകയാണേ. ഞാൻ പറഞ്ഞത് ഇന്ത്യയിൽ തന്നെയുള്ള ഇത്തരത്തിലുള്ള പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ഫ്രീ ആയിട്ട് ട്രീറ്റ്മെന്റ് നടത്തുന്ന ഒരു മെഡിക്കൽ കോളേജ് ജിപ്മർ എന്ന് പറയുന്നത് ഇന്ത്യയിൽ അതും പോണ്ടിച്ചേരിയിൽ നിൽക്കുമ്പോൾ അതിനെയൊക്കെ മാതൃകാപരമായി കണ്ടുകൊണ്ട് കേരളത്തിലും ഇത്തരത്തിലുള്ള ആശുപത്രികൾ വരണം എന്നത് എൻ്റെ ഒരു ആഗ്രഹമാണ്. കാരണം നമ്മൾ പോയി കാണുന്ന ഓരോ രോഗികളെയും പോയി കാണുമ്പോ എനിക്ക് പറയാനുള്ള സത്യത്തില് നമ്മുടെ നേതാക്കന്മാരൊക്കെ ആദ്യം പോയി കാണേണ്ട ഇത്തരത്തിലുള്ള ആളുകൾ ഇത് കാണുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്രയും ഉള്ള ആളുകളുടെ അല്ലെങ്കിൽ ഈ പാവപ്പെട്ടവരെയൊക്കെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കഴിയുള്ളൂ. നിങ്ങൾ പോണതൊക്കെ നാഷണൽ ഹൈവേ വീതി കൂട്ടാനും അതല്ലെങ്കിൽ കരിമണലം നടത്തുന്നിടത്തും അതല്ലെങ്കിൽ സ്ഥലം കയ്യേറി എന്ന് പറഞ്ഞ് ആരെങ്കിലുമൊക്കെ പിടിക്കാനും കുത്താനും അങ്ങനെയൊക്കെ പല വീതിക്ക് പോകുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ താഴെ തട്ടിൽ വേദനിക്കുന്ന ആളുകളെ കാണാത്തത്. നമ്മൾ ആദ്യം നമ്മുടെ സമൂഹത്തില് നമ്മുടെ ജനങ്ങൾക്ക് കൊടുക്കേണ്ടത് അവരുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുവാനുള്ള ഒരു വഴിയാണ്. ആദ്യം രോഗം വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. അത് കഴിഞ്ഞ് അതല്ലെങ്കിൽ രോഗം വന്ന ആളുകൾക്ക് വേണ്ടി ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റുമോ അത് കൊടുക്കാൻ കഴിയണം. അത് ഏറ്റവും ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കാൻ കഴിയണം. അങ്ങനെ ഒരു സ്ഥാപനം നമ്മുടെ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവണം എന്നത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അതെന്തായാലും നടക്കട്ടെ. പല ആളുകളും എന്നെ വിളിച്ചു പറയും, ഫിറോസ് കാക്കുന്ന ആശുപത്രി മേഖലയിലേക്ക് തിരിഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഞാൻ പറയും, ഇതിന് നമുക്കിപ്പോ ഇത് തന്നെ എത്തിപ്പെടില്ല. അപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഞാൻ പറഞ്ഞില്ലേ, യു എന്റെ ആളുകൾ വന്നിട്ട് പറഞ്ഞത്, ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്, ഒരു ആശുപത്രി തുടങ്ങാനൊരു പ്ലാൻ ഉണ്ട്, നിങ്ങളൊന്ന് കൂടി തരുമെന്ന് ചോദിച്ചപ്പോ ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ നഴ്സുമാരൊക്കെ ഇതൊന്നും കാണണല്ലേ ഇവരുടെ അവസ്ഥ. അപ്പൊ അതുകൊണ്ടാണ് തോന്നുന്നു അവരെന്റെ അടുത്ത് വന്ന് ചോദിക്കണേ, ഞങ്ങൾ അസോസിയേഷൻകാരൊക്കെ കൂടി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടത്തിലൊന്ന് കൂടിത്തരാൻ പറ്റുമോ, ഫ്രീ ആയിട്ട് നമുക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാനുള്ള ഒരു സംവിധാനം ചെയ്യാം എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞത് ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഏത് രീതിയിലൊക്കെ എന്നെ കൊണ്ട് നിന്ന് തരാൻ സാധിക്കും ആ രീതിക്കൊക്കെ ഞാൻ നിന്നു കൊടുക്കും. കാരണം ഇന്ന് നമ്മൾ പറയുമ്പോ അത് കേൾക്കാനും അതിന് സഹായിക്കാനും അതിന് കൂടെ നിൽക്കാനും ഇന്ന് കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അതൊക്കെ നന്മ മനസ്സുകളാണ്, നിങ്ങളെ പോലെയുള്ള ആളുകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വരുന്ന ആളുകൾക്ക് ഞാൻ ഉറച്ച ആ ഒരു വാക്ക് നൽകിയത്. ഇവിടെ വന്നപ്പോ എന്നോട് ചോദിച്ചത്, ഞങ്ങളിവിടെ രോഗികൾക്ക് വേണ്ടി ഫിസിയോ
നാട്ടിലെ പ്രവാസികൾ, ഈ നാട്ടിലെ പരിപാടി ആയതുകൊണ്ട് ഇവിടെ നിന്ന് പ്രവാസി ലോകത്ത് പോയി അവിടെ ജോലി ചെയ്ത് നമ്മളൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ അതിനെ സഹായിക്കാൻ നമ്മുടെ കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട ഇവിടുത്തെ സഹോദരങ്ങൾ, ഇവിടുത്തെ സഹോദരങ്ങൾ ഏഴര ലക്ഷം രൂപ ഇവിടെ നൽകുകയാണ്. നൽകുന്നതിന് വേണ്ടി യു എ ഇ മാത്തോട്ടം പ്രവാസി കൂട്ടായ്മയുടെ സ്ഥാപക നേതാവും ആയിട്ടുള്ള ബഹുമാന്യനായ അഷ്റഫ് തൊണ്ടിക്കാടൻ അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബഹുമാന്യനായ ഫിറോസ് ഫിറോസ് കെ ക്ഷണിക്കുന്നു. പ്രവാസികളെ ഒരു ആംബുലൻസ് ഇവിടെ അവർക്ക് സ്പോൺസർ ചെയ്യണം. ഏഴര ലക്ഷം രൂപ എന്റെ ചെക്ക് ഏറ്റുവാങ്ങും.
അതേപോലെ നമ്മുടെ പാലിയേറ്റീവ് വണ്ടി, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് വണ്ടിന്റെ കീ താക്കോൽ ഏറ്റുവാങ്ങുന്നത് വൈസ് പ്രസിഡന്റ് ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എം എം ഷംസുദ്ദീൻ അവറുകളാണ് ഏറ്റു വാങ്ങുന്നത് ഫിറോസ് ഖാന്റെ കയ്യിൽ നിന്ന്. Thank you. ഉപഹാര സമർപ്പണത്തിന് വേണ്ടി, നമ്മുടെ ഈ നാടിന്റെ ഒരു ഉപഹാര സമർപ്പണത്തിന് വേണ്ടി ബഹുമാന്യനായ പ്രസിഡന്റ് വി റസൂൽ ഗഫൂർ അവർകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പാവങ്ങളുടെ പടത്തലവൻ, നമ്മുടെ ഒക്കെ കുടുംബത്തിൽ ഒരു അംഗത്തെ പോലെ, ഒരു അനുജനെ പോലെ നമ്മൾ നോക്കിക്കാണുന്ന ബഹുമാന്യനായ ആദരണീയനായ ഫിറോസ് ഖാൻ അവർക്ക് ഈ നാടിന്റെ ഒരു ഉപഹാരം ആദരപൂർവ്വം സന്തോഷത്തോടെ നൽകുകയാണ്. അടുത്തതായി സംസാരിക്കുന്ന ഡിസാൻ.